പ്രിയമുള്ളവരെ, സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ സമയമാണ്. 1600-ാം ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമ്മളിൽ പലരും ഉണ്ടാവുകയില്ല. അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസും തരുമാറാവട്ടെ. 1500 വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂർത്തിയാകുമ്പോൾ ഒരു 10 പേരോടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അറിയാനും പറയാനും ഒരവസരം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നാം എത്ര നന്ദിയില്ലാത്തവരായി മാറും. നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും കാരണക്കാർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമുക്ക് അല്ലാഹു തആല ആയുസ് തന്നു, ആഫിയത്ത് തന്നു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ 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 നന്മകളുടെയും എല്ലാ ഗുണങ്ങളുടെയും കാരണക്കാർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ ഈമാനുള്ളവരൊക്കെ ഉറക്കെ സ്വലാത്ത് ചൊല്ലും, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ സമയത്ത് കുറേ ആളുകൾക്ക് നബിതങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ, എന്തായാലും ആഖിറത്തിലെത്തുമ്പോൾ എന്നെ കുറെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആളാണല്ലോ ഇവനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലേക്ക് പോകുമ്പോൾ ആ മുത്തുനബി കൈപിടിച്ച് നമ്മളെ രക്ഷപ്പെടുത്താൻ ഇത്തരത്തിലുള്ള മജ്ലിസുകൾ ഒരു കാരണമാണ്. നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നു. കുറച്ച് സമയം ഈ മദ്ഹിന്റെ മജ്ലിസ്, ഇവിടെ കുട്ടികൾ റസൂലുള്ളാഹിയുടെ മദ്ഹോദിയ മജ്ലിസല്ലേ, സ്വലാത്തല്ലേ മജ്ലിസല്ലേ, കുറച്ച് സമയം ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ടത് മാറിക്കിട്ടാൻ കാരണവും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ആ ഒരു നല്ല നിയ്യത്തോടു കൂടി ഇരിക്കുക. എത്രയോ ആളുകൾ പെട്ടെന്ന് ശരീരം കുഴഞ്ഞു വീഴുന്നു, എത്രയോ ആളുകൾ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് വന്നാൽ എന്താവും? അതൊക്കെ ഒന്ന് ഓർത്തുകൊണ്ട് അതൊക്കെ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുമക്കൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചൊല്ലി അവിടെ ഇത്രയും നേരം റസൂലുള്ളാഹിയുടെ മദ്ഹ് ചൊല്ലി കളിച്ചൊരു മജ്ലിസിലാണല്ലോ, അവിടെ ഇരിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ അല്ലാ എന്ന നല്ല നിയ്യത്തോടു കൂടി നാം ഇരിക്കുന്നത് നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ കാരണമാണ്, ബുദ്ധിമുട്ടുകൾ മാറാൻ കാരണമാണ്, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാണ്. സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിയുടെ പേരൊക്കെ ഉറക്ക സലാത്ത് ചെല്ലണം, മഹാന്മാരുടെ പേരൊക്കെ ഉറക്ക തർളിയത്ത് ചെല്ലണം. ഇതൊക്കെ നമുക്ക് ഈമാൻ വർദ്ധിക്കാൻ കാരണമാണ്. അള്ളാഹു നമുക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അവന് ഈമാൻ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറഞ്ഞ ഉറക്കെ അവൻ സലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാം ഇവന് റസൂലുള്ളാഹിയോട് മഹബത്തുള്ള ആളാട്ടോ. അള്ളാഹു തആല ആ രൂപത്തിൽ നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, പാതിരാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. കാരണം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. സന്ധ്യാസമയങ്ങളിൽ, രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് ഓരോ സ്ഥലങ്ങളും നടക്കുകയാണ്. പ്രജകളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അന്വേഷിച്ചിങ്ങനെ നടക്കുന്നു സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ധാരാളം ഭരണാധികാരികളുണ്ട്. സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാവർക്കും ഒരു പാടാണ്. സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ രാത്രിയിൽ നടക്കുമ്പോൾ ഒരു വീട്ടിൽ ഒരു ഉമ്മ ഒരു ചെറിയ വെട്ടം കാണുന്നു. ആ വെട്ടം കാണുന്ന വീട്ടിലേക്ക് സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നെടുത്തു. അവിടെ ചെന്നപ്പോൾ ആ ഉമ്മ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് കേട്ട് കുറേ നേരം മാറി നിന്നു. അവസാനം ആ വാതിൽ മുട്ടിയിട്ട് പറഞ്ഞു, ഉമ്മ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ചൊല്ലി പ്രാർത്ഥിച്ചാൽ അത് പ്രയാസങ്ങൾ മാറാൻ കാരണമാകുമെന്നും ആഖിറത്തിൽ വിജയിക്കാൻ കാരണമാകുമെന്നും സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരികയാണ്. സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ? ആ പ്രായമുള്ള വൃദ്ധയായ ഉമ്മ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈമാനികമായ ആവേശമുണ്ടാവാൻ, നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതിയും ബറക്കത്തും ഉണ്ടാവാൻ ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണം, സ്വലാത്തുകൾ ചെല്ലണം, മജ്ലിസുകൾ നടത്തണം, മൗലിദിന്റെ സദസ്സുകൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ. അതിനാൽ മുസീബത്തൊക്കെയും മാറുന്നതാ. വീട്ടിലെയും കുടുംബത്തിലെയും ആ പരിസരത്തെയും മുഴുവൻ ഷർറുകൾ മാറാൻ കാരണമാണ്. ഇവിടെ മദ്ഹിന്റെയും മജ്ലിസിന്റെയും മൗലിദിന്റെ ഒക്കെ സദസ്സ് ഇവിടെ നടക്കുമ്പോൾ, നിങ്ങളുടെ വീടുകളിൽ നടക്കുമ്പോൾ, നിങ്ങളുടെ പള്ളികളിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നടക്കുമ്പോൾ, നിങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും പരിസരങ്ങളിലുള്ള എല്ലാവരുടെയും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു മാറ്റിത്തരും. അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരുമാറാവട്ടെ. ഇവിടെ ഈ മജ്ലിസ് ഇൻഷാ അല്ലാഹ് നാളെ നടക്കുന്ന മജ്ലിസ് 1500 വീടുകൾ നമ്മൾ റസൂലുള്ളാഹിയുടെ മദ്ഹിന് വേണ്ടി തെരഞ്ഞെടുത്ത് മദ്ഹുകൾ ചൊല്ലി കേരളത്തിന്റെ ഒരറ്റം മുതൽ തിരുവനന്തപുരം മുതൽ അങ്ങ് കൊടക് വരെ റസൂലുള്ളാഹിയുടെ മദ്ഹ് ചൊല്ലിയ മജ്ലിസ്, ആ മജ്ലിസിന്റെ ഒക്കെ സമാപനമാണ് ഇൻഷാ അല്ലാഹ് നാളെ നടക്കുന്നത്. അതുകൊണ്ട് ആ മഹത്തായ മജ്ലിസിലേക്കും എല്ലാവരും പങ്കെടുക്കുകയും ആ പ്രാർത്ഥനയിലൊക്കെ നമ്മളൊരു അംഗമായി കൂടണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നീ പുതിയൊരു വർഷം കടന്നു വരുമ്പോ നമ്മളുണ്ടോ എന്നറിയില്ല. സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിലായി, അവിടുത്തെ മഹബത്തിലായി, മുത്തുനബി തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ആ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കാനും സദസ്സുകളിൽ പങ്കെടുക്കാനും ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ട് വളരണം. റസൂൽ.
സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹും ആ മഹബത്തിലായി നമ്മുടെ മക്കൾക്ക് വളർത്തിയാൽ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, പ്രായമുള്ളവരെ ബഹുമാനിക്കുന്ന, അതുപോലെ ചെറിയ കുട്ടികളോട് കരുണ കാണിക്കുന്ന നല്ലൊരു പൗരനായി നല്ല മക്കളായി നമ്മുടെ മക്കൾ മാറും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നത്? മുത്തുനബി തങ്ങളെക്കുറിച്ച് അറിയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കേൾക്കാൻ. ഇവിടെ ദഫ് മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് കുഞ്ഞു മക്കൾ എന്തിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ മുത്തുനബിയുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, ഇവിടെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വനിതാ സംഗമം നടന്നു. mundakkayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പലപ്പോഴും പറയാറുണ്ട്, ഉസ്താദിൻ്റെ ഒക്കെ കൂടെ ഒരു വേദിയിൽ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് സ്ത്രീകളായതുകൊണ്ട് കഴിയുന്നില്ലല്ലോ. അപ്പൊ ഇന്നലെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചു. ആ സദസ്സിൽ അൽഹംദുലില്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങളൊക്കെ അവരെ എഴുതി വെച്ചതൊക്കെ വായിച്ചിട്ട് ഇവിടെ വന്ന് ഇങ്ങനെയായിരുന്നു പ്രവാചകനെന്ന് ഞങ്ങളിതാ ഇപ്പം മനസ്സിലാക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് പ്രവാചകനെ കുറിച്ച് കൂടുതൽ വായിക്കാനും പഠിക്കാനും ഇതൊരു പ്രചോദനമായി ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായ ഒരു സദസ്സാണ്. മൊത്തവും സ്ത്രീകൾ മാത്രം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ഒരുമിച്ച് കൂടിയതെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അവിടുത്തെ ആളുകളൊക്കെ ഇന്നലെ പങ്കെടുത്തിരുന്നു. സ്ത്രീകൾ മാത്രം ഇന്നലെ ഇവിടെ ഇരിക്കുന്ന സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചിരുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശങ്ങൾ, ആ അവിടുത്തെ ആശയങ്ങൾ, അയൽവാസികളോട് സ്നേഹത്തോടെ പെരുമാറണം, സമൂഹത്തിൽ എല്ലാവരുടെയും പരിഗണിക്കുകയും പ്രയാസം അനുഭവപ്പെടുന്നവരുടെ കണ്ണുനീരൊപ്പാൻ നാം ശ്രമിച്ചുകൊണ്ടിരിക്കണം. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മദീനയിലെ പള്ളിയിൽ രാപ്പകലില്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന പള്ളിയിൽ വലിയ ശ്രേഷ്ഠതയാണ്. മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുന്നതിന്, ഇബാദത്ത് ചെയ്യുന്നതിന്. ഉംറയ്ക്കൊക്കെ പോയവർക്ക് നമ്മുടെ എക്സ്പോ കണ്ടപ്പോൾ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ ആ മദീനത്തും മക്കത്തൊക്കെ പോയൊരു ഫീലാണ് ഞങ്ങൾക്ക് ഈ എക്സ്പോ ഒക്കെ കണ്ടപ്പോൾ ഉണ്ടായതെന്ന് പല ആളുകളും അനുഭവം പങ്കുവച്ചു. പ്രിയമുള്ളവരെ, മദീനത്തെ പള്ളിയിൽ രാപ്പകലില്ലാതെ 2 മാസക്കാലം രാപ്പകലില്ലാതെ ആരാധന നിർവഹിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായ കാര്യമാണ് മറ്റൊരാളുടെ പ്രയാസം മാറാൻ, മറ്റൊരാളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, അവരുടെ പ്രയാസം മാറാൻ വേണ്ടിയുള്ള ഒരു നിമിഷത്തെ ഇടപെടലെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് മറ്റുള്ള ആളുകളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നമുക്ക് പരലോക വിജയത്തിന് കൂടി കാരണമാണെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. നമ്മുടെ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും നമ്മുടെ സ്ഥാപനത്തിൽ പ്രാർത്ഥന നടക്കാറുണ്ട്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥന നടക്കാറുണ്ട്. സമസ്തയുടെയും ദക്ഷിണയുടെയും സമസ്ഥാനയുടെയും സർവ്വസുന്നത്യമായത്തിന്റെയും പണ്ഡിതന്മാർക്കൊക്കെ വേണ്ടി, വഫാത്തായവർക്ക് വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും ദിവസവും അത് സംഘടനാ വ്യത്യാസമില്ലാതെ പ്രാർത്ഥിക്കുന്ന, കേരളത്തിന്റെ ഒരറ്റം മുതൽ ഞങ്ങൾ കൊടക് വരെ പോയപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ മറ്റ് സ്ഥലങ്ങളിലൊന്നും കാണാത്ത രൂപത്തിൽ നമുക്കങ്ങനെ വർഷങ്ങളായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തന്നിട്ടുണ്ട്. അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. എത്രയോ വലിയ വലിയ പ്രയാസമുള്ളവർ, എത്രയോ വലിയ രോഗമുള്ളവർ അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും മജ്ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ 11 മണിക്ക് ഒരു വീട്ടിലിരിക്കുമ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ആ സഹോദരന് കുട്ടികളില്ലാതെ വിഷമിച്ചവരാണ്. അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസിലേക്ക് ചില കാര്യങ്ങളൊക്കെ നിയ്യത്ത് ചെയ്തു. അള്ളാഹു തആല 3 കുട്ടികളെ കൊടുത്തു. വലിയ സന്തോഷമാണ്. ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു രാത്രിയിൽ. അള്ളാഹു തആല ആ കുഞ്ഞു മക്കൾക്കൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളുള്ള ധാരാളം ആളുകളുണ്ട് ഈ സദസ്സിൽ. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, അസുഖങ്ങളെല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. വേലനില അബ്ദുറഹ്മാൻ ഉസ്താദിന്റെ സഹോദരൻ ഇന്നലെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ ചെറിയ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു നീ ശിഫ കൊടുക്കണേ അള്ളാഹ്. അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട പലരും ഏന്തയാറിലും വിളങ്കാടിലും പരിസരങ്ങളിലൊക്കെ ഉള്ള ചെറുപ്പക്കാരുൾപ്പെടെ എത്രയോ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണമുള്ളവരായും പെട്ടെന്ന് പെട്ടെന്ന് പല അസുഖങ്ങളും ബാധിച്ച് വിഷമിക്കുന്നവരുണ്ട് മുണ്ടക്കയത്തും പരിസരങ്ങളിലെല്ലാം. അള്ളാഹു എല്ലാവർക്കും ആജിലായ കാമിലായ ശിഫ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ മഹത്തായ വേദി നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇതിലെ ആർക്കായിരിക്കും ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത്, ആർക്കായിരിക്കും ഫസ്റ്റ് സ്ഥാനമെന്ന് അതിത് അവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സദസ്സിലേക്ക് എത്തിച്ചേർന്ന ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഐശ്വര്യം നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ ഇർഷാദി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എല്ലാ ദിവസവും ദുആ നടക്കാറുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായാൽ നിങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ മജ്ലിസിൽ വിളിച്ചിട്ട് പ്രത്യേകം ഒന്ന് ദുആ ചെയ്യാൻ അഭ്യർത്ഥന നടത്തണമെങ്കിൽ നമുക്ക് ഇർഷാദി എന്നൊരു സ്ഥാപനം അവിടെ ഉണ്ടെന്ന് ഓർമ്മ വേണം. അതിൽ നമ്മളൊക്കെ വീടുകളിൽ നല്ല കാണുന്ന സ്ഥലത്ത് ഇടാൻ പറ്റുന്ന രൂപത്തിൽ ഇർഷാദിയുടെ കലണ്ടർ, മാഷാ അല്ലാഹ്, നമ്മുടെ ദാറുൽ ഹിക്കം പാണാവള്ളി ഉസ്താദിന്റെ മരുമകനടക്കം, കോടുമ്പഴ ബാബ ഉസ്താദിന്റെ മകനടക്കം എല്ലാവരും നമ്മുടെ ഈ വേദിയിലേക്ക് വരുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈർ എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇർഫാൻ ഉസ്താദ് മർഹബ. ഇൻഷാ അല്ലാഹ് പാണാവള്ളി ഉസ്താദ് 2 ദിവസം മുമ്പ് തന്നെ ഇവരൊക്കെ ഇൻഷാ അല്ലാഹ് പറഞ്ഞയച്ചേക്കാണ്. അള്ളാഹു താല ഉസ്താദിനും എല്ലാ ക്ഷീണം അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകളിൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ ഇർഷാദിയുടെ കലണ്ടർ ഇട്ടാൽ എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരു കുട്ടി ജനിച്ചു, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയവരാണ്. നമുക്ക് കിട്ടുന്ന ചെറിയ അനുഗ്രഹങ്ങൾക്ക് വരെ നമ്മൾ വലിയ ശുക്റുകൾ ചെയ്യാറുണ്ട്, സന്തോഷം അറിയിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ജന്മദിനത്തിന്റെ സമയത്ത് നമ്മുടെ സ്ഥാപനത്തിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞ പ്രിയപ്പെട്ട അസീസിക്ക ബഡായിൽ അവരുടെ മക്കളുടെ ജന്മദിനമൊക്കെ വരുമ്പോൾ എപ്പോഴും നമ്മുടെ സ്ഥാപനത്തിലേക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നമ്മുടെ മക്കൾക്കൊക്കെ നൽകാൻ അത് കാരണമാണ്. അള്ളാഹു അവരുടെ മക്കൾക്കൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇർഷാദിയുടെ കലണ്ടർ എല്ലാവരുടെയും കയ്യിലുണ്ടാവണം, വീട്ടിലുണ്ടാവണം. നിങ്ങൾ എല്ലാ ദിവസവും നടക്കുന്ന ബദരിയത്തിന്റെ മജ്ലിസിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, പച്ചക്കറി തരുന്നവരുണ്ട്, മാംസം തരുന്നവരുണ്ട്. മനോജ് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിശേഷ ദിവസങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് ടൗൺ ബേക്കറിയിലെ ഇടയ്ക്കിടയ്ക്ക് വിഭവങ്ങളൊക്കെ കൊടുത്തു വിടാറുണ്ട്. എല്ലാവിധ സന്തോഷവും അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും കുടുംബത്തിലൊക്കെ അള്ളാഹു നന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പരിപാടിക്ക് നമ്മുടെ ദഫ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി മനോജേട്ടനെ വിളിച്ചപ്പോഴത്തേക്കും ഞാൻ ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് വരണ്ടാ, ഞാൻ അപ്പം തന്നെ ഇവിടെ വരികയും അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ട ഉസ്താദ് ചോദിച്ചു. ഫസ്റ്റ് പ്രൈസ് നിങ്ങളുടെ ആണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്, അത് പ്രശ്നമില്ല. അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് ആ പൈസയൊക്കെ തന്ന് എപ്പോഴും നമ്മളോട് കൂടെ സജീവമായി നിൽക്കുന്നവരാണ് പ്രിയപ്പെട്ട മനോജ് ചേട്ടൻ ഉൾപ്പെടെ. അത് ഇർഷാദിയുടെ ഒരു പ്രത്യേകതയാണ്. പരസ്പരം എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് വളരെ സ്നേഹത്തോടെ ഐക്യത്തോടെ ഒരു നിലനിന്ന് കാണിക്കണം. അടുത്ത സമൂഹം ആ ഐക്യവും സ്നേഹമൊക്കെ കണ്ടാണ് വളരേണ്ടത്. നമ്മുടെ സെക്കൻഡ് പ്രൈസ് അലാഡിസ് ഗോൾഡിലെ നമ്മുടെ ബിജു ചേട്ടനാണ് തന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ സഹോദരങ്ങൾ തേർഡ് തന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കബീർ സാഹിബ് പാണാവള്ളി, അദ്ദേഹം mundakkayam ത്ത് വലിയ സംരംഭങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എല്ലാം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ അസീസിക്ക, ഞാനിത് ഫസ്റ്റ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമായി ഞങ്ങളിങ്ങനെ കുറച്ച് വീടുകൾ കയറാൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞപ്പോൾ ഉസ്താദ് എന്താണ് ചെയ്യേണ്ടത്, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് നമുക്ക് സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ട അസീസിക്ക ഇവിടെ ഉണ്ട്. irshadiyya എന്ന് പറയുന്ന സ്ഥാപനം വളരെ പരിമിതമായ സ്ഥലത്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അറിയാവില്ല എല്ലാവർക്കും. വിശാലമായ ഒരു സ്ഥലം അസീസിക്കയാണ് ഇപ്പൊ നമുക്ക് അവിടെ സംവിധാനിച്ച് തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതിന്റെ തറക്കല്ലിടൽ ഇൻഷാ അല്ലാ നമ്മുടെ നാളെ ഉസ്താദുമാരൊക്കെ വരുമ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു താല എത്രയും വേഗം ഖൈറായ രൂപത്തിൽ നമ്മുടെ നാടുകൾക്ക് സമൂഹത്തിനൊക്കെ ഗുണമുള്ള രൂപത്തിൽ നല്ല സംവിധാനങ്ങളായി സംരംഭങ്ങളായി അള്ളാഹു ഉയർത്തി തരുമാറാവട്ടെ. അതിന്റെ തുടക്കം മുതൽ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്, എപ്പോഴും മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഈ ഓൺലൈനിലൂടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ വലിയ വലിയ മഹത്തുക്കളായ ഉസ്താദുമാരൊക്കെ ഇവിടെ വന്ന് നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പം ആ പ്രാർത്ഥന സദസ്സിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കണം. പ്രിയമുള്ളവരെ, കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദ് ഇൻഷാ അല്ലാഹ് നാളെ മഗ്‌രിബിന് ശേഷം പ്രൗഢമായ പ്രഭാഷണം നടത്തുകയാണ്. പാണാവള്ളി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നാളെ 4 മണി മുതൽ dikr ഹൽക്ക നമ്മുടെ മജ്ലിസ് നാളെ 6 മണി വരെ നടക്കുകയാണ്. ആ സദസ്സുകളിൽ അതുപോലെ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടക്കുകയാണ്. ഇതിലേക്കെല്ലാം ഇന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നാളത്തെ പരിപാടിയിലും വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി.